ആ, ചമ്മിക്കോ.
അന്നെ എന്തൊക്കെ പഠിപ്പിച്ചു സ്കൂളിൽ?
മലയാളം പഠിപ്പിച്ച്, ഇംഗ്ലീഷ് പഠിപ്പിച്ച്, മാത്സ് പഠിപ്പിച്ച്.
ഈ കാലയിൽ എന്ത് പറ്റി?
കാലയിൽ ആ കമ്പി ഒടിഞ്ഞു കിടന്നതാ.
കമ്പിയാ?
ആ,
എന്തൊരു കമ്പി?
അങ്ങനെ തൂത്തിക്കുന്നു.
ഉം. സംസ്ഥാനങ്ങളുടെ പേരൊക്കെ അറിയാമോ നിനക്ക്?
ആ, കുറച്ചൊക്കെ അറിയാം.
എന്നാ പറ, അറിയാവുന്ന സംസ്ഥാനങ്ങൾ പറ.
ജപ്പാൻ.
ഉം. ജപ്പാനാ? സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാന്നറിയാ പറ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ അറിയത്തില്ല നിനക്ക്? ഞാനൊരു സംസ്ഥാനത്തിന്റെ പേര് പറയാം, ആസാം.
ആ ആ
ഉം. നീ പറ അടുത്ത. ഈ സംസ്ഥാനങ്ങളുടെ പേര് പറ. ഏ?
എന്നെ കൂടെ കളിപ്പിക്കാവോ?
ഞാനും പറയാം, ഒരു സംസ്ഥാനത്തിന്റെ പേര് പറ.
ജപ്പാൻ,
ജപ്പാൻ രാജ്യമില്ലേ?
ഗുജറാത്ത്,
ആ ആ ഞാൻ അവളൊരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു.
ചണ്ഡീഗഡ്, ചണ്ഡീഗഡ്,
ഏ, ചണ്ഡീഗഡാ? ചണ്ഡീഗഡല്ല, ചണ്ഡീഗഡ്. ചണ്ഡീഗഡ്. ഏ, നിനക്കൊരു സംസ്ഥാനം അറിയത്തില്ലായിരുന്നല്ലേ? അവക്ക് അതെങ്കിലും അറിയാം.
ചണ്ഡീഗഡ്,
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 ചണ്ഡീഗഡ് ശരിയായിട്ട് പറ.
ചണ്ഡി
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്.
ആ, വെരി ഗുഡ്, ശരി ശരിയായി.
Auditing, உங்க விசையெல்லாம் reporting, coffee shop.